കർദിനാൾ സംഘത്തിൽ syromalabar സഭയ്ക്ക് പ്രാതിനിധ്യം നൽകുവാനായി സഭയിൽ നിന്ന് ആദ്യമായി ആ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിയാണ് എറണാകുളം മെത്രോപൊലിത്തായിരുന്ന മാർ ജോസഫ് പാറേക്കാട്ടിൽ. syromalabar സഭയിലെ വിമത വിഭാഗം തങ്ങളുടെ താത്വിക ആചാര്യനായി പരിഗണിക്കുന്നതും അദ്ദേഹത്തെയാണ്. വിമതന്മാർ തങ്ങളുടെ താത്വിക ആചാര്യനായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന കർദിനാൾ പാറേക്കാട്ടിലായിരുന്നു syromalabar സഭയിൽ അശാന്തിയുടെ വിത്ത് പാകിയത് ആണ് എന്നാണ് മുതിർന്ന പല വൈദികരും പങ്കുവച്ചിരിക്കുന്നത്. കാതോലിക്ക സഭയിൽ വിവിധ വ്യക്തിസഭകൾ നിലകൊള്ളുന്നത് ആരാധനാ രീതി, ആത്മീയ പൈതൃകം, സഭാ ശിക്ഷണക്രമം, ദൈവശാസ്ത്രം എന്നിവയിൽ വ്യത്യാസം പുലർത്തുന്ന വിവിധ റീത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. കർദിനാൾ പാറേക്കാട്ടിലാവട്ടെ ഇന്ത്യയിലെ സഭയ്ക്ക് മുഴുവനായി ഒരു ഇന്ത്യൻ റീത്ത് മതി എന്ന് വാദിക്കുന്ന ഏക റീത്ത് വാദത്തിന്റെ വക്താവായിരുന്നു. ഏക റീത്ത് വാദം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന അദ്ദേഹം പക്ഷേ എറണാകുളം എന്ന ഒരു സ്ഥലത്ത് എറണാകുളം, വരാപ്പുഴ, കൊച്ചി എന്നിങ്ങനെ വിവിധ രൂപതകൾ നിലകൊള്ളുന്നതിനെ ഒരിക്കലും എതിർത്തില്ല എന്ന് മാത്രമല്ല, റോമൻ കാതോലിക്ക രൂപതകളിൽ നിന്നും വ്യത്യസ്തമായി നിലകൊള്ളുന്ന എറണാകുളം രൂപതയുടെ വലിയ അഭ്യുദയകാംക്ഷി ആയിരുന്നു. സുറിയാനി പൈതൃകത്തോടുള്ള സ്നേഹം മൂലമെങ്കിലും പിന്നെ എന്തിന് വ്യത്യസ്തമായ സഭയായി നിലകൊള്ളണം എന്ന് മനസ്സിലാക്കണമെങ്കിൽ കർദിനാൾ പാറേക്കാട്ടിലിന്റെ ആരാധനാക്രമ വീക്ഷണം മനസ്സിലാക്കണം. syromalabar സഭയെ സുറിയാനി സഭ എന്ന സ്വത്വബോധത്തിൽ നിന്നും അടർത്തി ബ്രാഹ്മണ സഭയാക്കി മാറ്റാൻ പരിശ്രമിച്ച വ്യക്തിയാണ് പാറേക്കാട്ടിൽ എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റുമോ? അദ്ദേഹം സാംസ്കാരിക നിരൂപണം എന്ന ഓമന പേരിൽ ആരാധനയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ച കാര്യങ്ങളെല്ലാം ഉത്തരേന്ത്യൻ ബ്രാഹ്മണ ആചാരങ്ങളായിരുന്നു. അവയ്ക്കൊന്നും കേരളത്തിന്റെ സംസ്കാരവുമായോ ദ്രാവിഡ സംസ്കാരവുമായോ കുലബന്ധം പോലുമില്ലായിരുന്നു. സുറിയാനി ദ്രാവിഡ പ്രതീകങ്ങൾ നശിപ്പിച്ച് പകരം ഇന്ത്യൻ എന്ന പേരിൽ ബ്രാഹ്മണ പ്രതീകങ്ങൾ അടിച്ചേൽപ്പിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. ഈ ആശയഗതി പിന്താങ്ങുന്നവരെ കൊണ്ട് എറണാകുളം വൈദികർക്ക് ക്ലാസ് എടുപ്പിച്ചു. എറണാകുളം ബസിലിക്ക ഭാരതീയ പൂജ എന്ന പേരിൽ ബ്രാഹ്മണ പൂജാവിധികളോടെ നടത്തി. syromalabar സഭയിൽ ആശയഗതികളുടെ അടിസ്ഥാനത്തിൽ രണ്ടു വിഭാഗങ്ങളാണുള്ളത്. സുറിയാനി പൈതൃകത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തമായ സഭയായി നിലകൊള്ളണമെന്ന് ചിന്തിക്കുന്നവരുടെയും ജാതിയുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത സഭയായി നിലകൊള്ളണം എന്ന് ചോദിക്കുന്നവരും. ഇതിൽ രണ്ടാമത്തെ വിഭാഗത്തിന്റെ താത്വിക ആചാര്യനാണ് പാറേക്കാട്ടിൽ. എന്തിന്റെ പേരിലാണ് നിങ്ങൾ വരാപ്പുഴ രൂപതയിൽ നിന്നും വ്യത്യസ്തമായി നിലകൊള്ളുന്നത് എന്ന് എറണാകുളം വിമത വിഭാഗത്തോട് ചോദിച്ചാൽ അവർക്ക് ഉത്തരമില്ല. കാരണം തങ്ങൾ ഉന്നതകുല ജാതരാണ് എന്നുള്ള മിഥ്യാബോധത്തിൽ നിന്നാണ് അവർ വ്യത്യസ്ത സഭയായി നിലകൊള്ളുന്നത്. സുറിയാനി പൈതൃകത്തെ വെറുക്കുകയും ലത്തീൻ പൈതൃകത്തെ സ്നേഹിക്കുകയും ചെയ്യുന്ന വിമതർ കേരളത്തിലെ ഉയർന്ന ജാതി തങ്ങളാണ് എന്നുള്ള ധാരണയിൽ ലത്തീൻ സഭയിൽ ചേരാതെ സുറിയാനി സഭയിൽ അള്ളിപ്പിടിച്ച് കിടക്കുകയാണ്.